ഇന്നൊരു ഷൂട്ടിന് പോകാൻ വേണ്ടി റെഡിയായതാണ്. ഇസക്കുട്ടി ഉറങ്ങുമ്പോൾ നോക്കി പോയതാണ്. അല്ലെങ്കിലും എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ കുഞ്ഞു മക്കൾക്ക് ഇതറിയാനായിട്ടൊരു പ്രത്യേക കഴിവാണ്, നമ്മൾ പറയണ്ട. എന്നെ ഇവള് വിടാനായിട്ട് തന്നെ കുറച്ച് വൈകി. അങ്ങനെ നമ്മൾ വേഗം സ്ഥലത്തെത്തി മേക്കപ്പും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. മേക്കപ്പൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നമ്മളല്ലാതെ ആക്കുന്നൊരു പരിപാടിയല്ല, നമ്മുടെ ഉള്ള ഒരു കളറിൽ തന്നെ അതൊന്ന് ഭംഗിയായിട്ട് എടുക്കുന്ന രീതിയിലുള്ള മേക്കപ്പാണ്. ഇസക്കുട്ടീനെ മാതിരി തന്നെ ഒരു ചോട്ട ഇവിടെ ഉണ്ട് കേട്ടോ, ഇടയിലൂടെ ഓടി നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ലുക്ക്. നമ്മുടെ ഔട്ട്ഫിറ്റിന്റെതാണെങ്കിലും മേക്കപ്പിന്റെതാണെങ്കിലും ക്യാമറേന്റെതാണെങ്കിലും എല്ലാം നമ്മൾ ഇൻസ്റ്റയിൽ കൊളാബ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോഴല്ല, നമ്മുടെ വീഡിയോ ഒന്ന് ഇറങ്ങിക്കോട്ടെ എന്നിട്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് വരുന്ന മാലകളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് എൻ്റെ കല്യാണം ഓർമ്മ വരുന്നുണ്ട്. അമ്പാടിയേട്ടൻ ഇടയ്ക്ക് വെച്ച് ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. മേക്കപ്പ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കല്ലോ. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എൻ്റെ ഈ കോലാണ് മുന്നിൽ. ആളെ ചെറുതായിട്ടൊന്ന് ഞെട്ടിപ്പോയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷൂട്ടിനൊക്കെ കുറച്ച് വൈകല്ലോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കഴിക്കുകയൊക്കെ ചെയ്ത് നേരെ ഷൂട്ടെടുക്കാനുള്ള സ്ഥലത്തേക്ക് പോവുകയാണേ. അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ അമ്പലം വന്നിട്ട്. ഭാഗ്യത്തിന് ഇവിടെ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. അതെ, ആരുമില്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. വീട്ടിൽ അനിയന്മാരുള്ളതുകൊണ്ട് ഇസക്കുട്ടി നിൽക്കും. ഇസക്കുട്ടിക്ക് ഇപ്പോൾ 1 വയസ്സ് 8 മാസം ആയതുകൊണ്ട് എനിക്ക് എൻ്റെ കാര്യങ്ങളിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഒരു ലുക്ക് വന്നിട്ട്. ബാക്കി ഫുൾ വീഡിയോ നമ്മൾ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ഈ ഒരു ലുക്ക് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് എടുക്കുകയാണേ. സാരി ഏകദേശം രണ്ടും ഏകദേശം ഒരേ കളർ തന്നെയാണ് കേട്ടോ. രണ്ടാമത്തതും കഴിയുമ്പോഴേക്ക് ഫുള്ള് നമ്മൾ തളർന്ന് പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ലോണം ഉറക്കമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതും കഴിഞ്ഞ് നേരെ വേഗം വീട്ടിലേക്ക് പോവുകയാണേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത് ഫുള്ള് ഷൂട്ടിൻ്റെ പിറകെ അങ്ങ് പോയിട്ടുണ്ട്.